എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ, ഭയങ്കര സോഫ്റ്റായി. അപ്പോൾ ഫേസ് നല്ല സോഫ്റ്റായി. എനിക്ക് okay. Hello guys, welcome back my YouTube channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ജസ്റ്റ് നിങ്ങൾക്കൊരു സ്കിൻ കെയർ ആണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സ്കിന്നിൽ ബേസിക് ആയിട്ട് വേണ്ടത് നമ്മുടെ സ്കിന്ന് ക്ലീനപ്പ് ചെയ്യുക എന്നതാണ് ബേസിക് കാര്യം. ഞാൻ ഓൾറെഡി ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി മുതൽ നിങ്ങൾക്ക് ഇടുന്ന വീഡിയോസുകൾ beauty tips, skin care, fashion vlogs, അങ്ങനത്തെ വ്ളോഗ്സ് ആയിരിക്കും ഇനി കൂടുതലായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ്. ഞാൻ മുൻപ് ഓൾറെഡി കുറച്ച് വീഡിയോസൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കിൻ കെയർ ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? ഞാൻ എന്തായാലും ഇനി മുതൽ റെഡിയാണ്. അപ്പോൾ നിങ്ങളും വായോ. ഫസ്റ്റ് നമ്മൾ നമ്മുടെ സ്കിന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ബേസിക് ആയിട്ട് വേണ്ടത് ഫേസ് വാഷാണ്. ഒരിക്കലും ആരും ഒരു സോപ്പ് കൊണ്ട് ഫേസ് യൂസ് ഫേസ് വാഷ് ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും ഒരു അവരവർക്ക് യോജിച്ച അവരുടെ അവരവരുടെ സ്കിന്നിന് യോജിച്ച ഏതെങ്കിലും ഒരു ഫേസ് വാഷ് കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. ഞാൻ യൂസ് ചെയ്യുന്നതാണ്, ഞാൻ ഓൾറെഡി ഇത് വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ട്, ബഞ്ചാരാസിൻ്റെ ഫേസ് വാഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സഫ്രോൺ ഫേസ് വാഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത് വിത്ത് ഓറഞ്ച്. അതായത് ബ്രൈറ്റ്നസ്സിന് ക്ലീനും ആയിട്ട് ക്ലിയർ, അതായത് സ്കിന്ന് ക്ലിയർ ആവാനും ഇച്ചിരി കൂടെ ബ്രൈറ്റ് ആവാനും ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ഞാനപ്പോൾ ഓൾറെഡി ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് എന്താ ചെയ്യുന്നത്? സ്ക്രബ് വേണം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് അപ്പോളോ ഫാർമസിയുടെ വാൾനട്ട് സ്ക്രബാണ് ഞാൻ ഫേസിൽ യൂസ് ചെയ്യുന്നത്. ഇത് ഫേസിൽ യൂസ് ചെയ്യാൻ മാത്രമായിട്ട് അവർ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഒരു സിക്സ് മന്ത് കൊണ്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ അപ്പോൾ ഞാനിത് ഫസ്റ്റ് ഇങ്ങനെ യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ നിങ്ങളടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാൻ നന്നായിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സ്ക്രബ് എടുത്തു. എനിക്ക് മൂക്കിൻ്റെ ഇവിടെയൊക്കെ വൈറ്റ് ഹെഡ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഭയങ്കരമായിട്ട് വൈറ്റ് ഹെഡ്സ് ഇല്ല, പക്ഷേ എന്നാലും ഉണ്ട് താനും. അപ്പോൾ ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും സ്ക്രബ് ചെയ്യുമ്പോൾ, ഇപ്പം ഞാൻ ഫേസിൽ ചെയ്യുന്ന സാധനം തന്നെ നെക്കിൽ ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഫേസിൽ നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാം. നമ്മളെപ്പോഴും സർക്കുലർ മോഷനിലായിരിക്കണം നമ്മൾ ഫേസ് സ്ക്രബ് ചെയ്യാൻ. ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ നമുക്ക് നല്ലവണ്ണം ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ വൈറ്റ് ഹെഡ്സ് ഉണ്ടായിരിക്കും. അപ്പം അവരവർക്കറിയാം അവരവരുടെ ഫേസിൽ എവിടേക്കാണ് ഡാമേജസ് ഉള്ളതെന്ന്. എനിക്ക് കൂടുതൽ ഈ ഒരു പോർഷനിലാണ് വരുന്നത്. ഞാൻ നന്നായിട്ട് ഫേസിൽ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഞാൻ നെക്ക് പോർഷനിൽ കൂടെ നല്ല രീതിയിൽ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു മൂന്ന് മിനിറ്റോ കൂടിപ്പോയി ഒരു മൂന്ന് മിനിറ്റൊക്കെ സ്ക്രബ് ചെയ്താൽ മതി. ഒരു പത്ത് മിനിറ്റോളം ഒന്നും ആരും ഫേസിൽ സ്ക്രബ് ചെയ്യല്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു ടിഷ്യൂ വെച്ചിട്ട് ഇത് കളയാം. ടിഷ്യൂ വെച്ചിട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞാലും മതി. അപ്പോൾ ഞാൻ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പാടൊക്കെ കാണാം. എൻ്റെ ഡ്രസ്സ് ഫുള്ള് വെള്ളമായി. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തു, അതെല്ലാം തുടച്ച് ക്ലീൻ ചെയ്തു. നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ പുരികം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു ടു മന്തോളമായി ഞാൻ പുരികം ത്രെഡ് ചെയ്തിട്ട്. സോ ഞാൻ പുരികം ത്രെഡ് ചെയ്യാനായിട്ട് മേടിച്ചിട്ടിരിക്കുന്ന ടൂളാണ്.
നമുക്ക് ഫേസ് റൈസറാണിത്. അതായത് മൂന്നെണ്ണം നമുക്ക് ഒരു ഫിഫ്റ്റി റുപ്പീസിനൊക്കെ കിട്ടും കടയിൽ. നമുക്ക് സ്റ്റേഷനറി ഷോപ്പിലൊക്കെ ഇത് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് പുരികം ത്രെഡ് ചെയ്യാൻ എനിക്ക് ഓക്കെ അല്ല. സോ ഞാൻ വേറെ പാർലറിലൊന്നും പോകാറില്ല. അതുകൊണ്ട് ഈ ടൂളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇത് യൂസ് ചെയ്യാം. ഇതിൻ്റെ അറ്റം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ലാസ്റ്റ് എൻഡ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനത്തെ ബ്ലേഡാണ് ഇത് കണ്ടോ. ഇത് നമുക്ക് സ്കിന്ന് മുറിയത്തില്ല, ഇത് നിങ്ങൾക്ക് സ്കിന്ന് മുറിയത്തേയില്ല. അതിൻ്റെ ലാസ്റ്റ് എൻഡ് കണ്ടോ, ഒരു സിക്സ് ആക്ക് മോഡലിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പുരികം ഒന്ന് ത്രെഡ് ചെയ്യാം. ഫേസ് ഫുള്ളൊന്ന് നമുക്ക് അപ്പർ ലിപ്സും ഇവിടെയൊക്കെ ഹെയർസ് ഉണ്ട്. അപ്പോൾ സോ നമുക്ക് ഇവിടുത്തെ ഹെയർ എല്ലാം എടുത്തു കഴിഞ്ഞാലോ. ഓക്കെ, ഞാൻ അങ്ങനെ ഫേസ് റൈസർ ഉപയോഗിച്ചിട്ട് ഫേസ് ഫുള്ള് നന്നായിട്ട്, എനിക്ക് ഇവിടെയൊക്കെ കുട്ടി കുട്ടി ഹെയർസ് ഉണ്ട്, ഞാൻ അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഒരു ടിഷ്യൂ വെച്ചപ്പോൾ തുടച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ടൂൾ ഉപയോഗിച്ചിട്ട്, ഇത് നിങ്ങൾ പാർലറിലൊക്കെ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടായിരിക്കും, നമുക്ക് white heads and black heads remove ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും, എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് ഇല്ല, വൈറ്റ് ഹെഡ്സ് ആണുള്ളത്. അപ്പോൾ അതും ഈ സൈഡും പിന്നെ ഇവിടെ ഇച്ചിരി കാണും, ചില സമയത്ത് കവൾ കാണും, പക്ഷേ അതങ്ങനെ അറിയാൻ പറ്റത്തില്ല, ഇവിടെയാണ് കൂടുതൽ അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ മാത്രമേ ഈ ടൂൾ ഉപയോഗിച്ചിട്ട് എടുക്കാറുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റിയാലോ. ഞാൻ വൈറ്റ് ഹെഡ്സ് എൻ്റെ മൂക്കിൻ്റെ സൈഡിലുള്ള വൈറ്റ് ഹെഡ്സ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടത് നല്ലൊരു പാക്ക് ഇടുക. നമ്മൾ എപ്പോഴും നമ്മുടെ ഫേസിൽ സ്ക്രബ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. നമ്മുടെ ഫേസ് ഓപ്പൺ ഹോൾസ് ക്ലിയറായി ഒന്ന് ക്ലോസ് ആവാനും നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന പ്ലമ്മിൻ്റെ ഒരു ഫേസ് പാക്കാണ്. ഇത് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്ലമ്മിൽ നമുക്ക് ഓഫറൊക്കെ ഉള്ള സമയത്ത് മേടിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് പാക്കാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, നാച്ചുറൽ ആവട്ടെ കെമിക്കൽ ആവട്ടെ, അത് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇതാണ് സ്ഥിരം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഫേസ് ഫുള്ള് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഒരു പത്ത് മിനിറ്റ് ആയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം ഇതൊന്ന് ഡ്രൈ ആവാനായിട്ട്. അപ്പോൾ ഞാൻ ഫേസിൽ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി സംസാരിക്കാൻ പാടില്ല. നമ്മളൊരു പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും സംസാരിക്കാതെ നമ്മൾ റെസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഫേസിലെ സ്കിന്നൊക്കെ നമുക്ക് ചുളിവ് വരും. സോ നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഈ പാക്കൊന്ന് ഡ്രൈ ആയിക്കോട്ടെ. എൻ്റെ ഫേസ് ക്ലീനപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഞാൻ ഫേസിലിട്ട പാക്ക് നല്ലവണ്ണം വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ കുറേ നാൾ കൊണ്ട് ഞാനിപ്പോൾ ഫേസ് ക്ലീനപ്പ് ചെയ്യാതെ ഇരിക്കുകയായിരുന്നു. പാർലറിൽ പോകാൻ താല്പര്യം ഇല്ലാത്തവർക്ക് വീട്ടിലിരുന്ന് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ പാർലറിൽ പോയി ചെയ്യുമ്പോഴത്തേക്ക് അവർ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും. ഇത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. അതിന് വേണ്ട സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നല്ലൊരു ഫേസ് വാഷ് ചൂസ് ചെയ്യുക. ഞാൻ എടുത്തിരിക്കുന്ന ഫേസ് വാഷ് ബഞ്ചാരാസിൻ്റെ ഫേസ് വാഷാണ്. നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. നെക്സ്റ്റ് അതിനുശേഷം നല്ലൊരു സ്ക്രബ് യൂസ് ചെയ്യുക. ഈ അപ്പോളോ ഫാർമസിയുടെ വാൾനട്ട് ഫേസ്, അതായത് വാൾനട്ട് ഫേസ് സ്ക്രബ്, അത് സൂപ്പറാണ്. ഞാൻ ഒരു സിക്സ് മന്തോളം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, നല്ല മാറ്റമുണ്ട്. എൻ്റെ ബ്രദറും ഇതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ആവശ്യം നമുക്ക് ഈ ഒരു ടൂളാണ്. നമുക്ക് white heads and black heads remover tool വേണം. ഇത് പാർലറിൽ മറ്റുള്ളവരെടുത്ത് തരുന്നതായിരിക്കും ബെറ്റർ ആയിട്ട്. നമുക്കിത് പെയിൻ ആയതുകൊണ്ട് നമ്മൾ ഭയങ്കര എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പെയിൻ വരുമ്പോഴത്തേക്ക് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യും. ഇതില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. മാക്സിമം ഇത് വൈറ്റ് ഹെഡ്സ് കൂടുതലുള്ളവരും ബ്ലാക്ക് ഹെഡ്സ് കൂടുതലുള്ളവരും ഇത് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേണ്ട, ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ ആവശ്യം നമുക്കൊരു റേസറാണ്, ഫേസ് റേസർ. നമുക്ക് ഫേസിലുള്ള ഹെയർ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി നമ്മുടെ ഒരു ഷെയ്ഡ് മങ്ങും. അപ്പോൾ സോ നമുക്ക് ഫേസ് റേസർ ത്രെഡ് ചെയ്യുന്നവർ അങ്ങനെ ചെയ്യുക, ത്രെഡ് ചെയ്യാത്തവർ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഹെയർ റിമൂവ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഫൈനലി ചെയ്യേണ്ട നല്ലൊരു പാക്ക്, അത് വീട്ടിലെ നാച്ചുറൽ ആയിട്ടുള്ള പാക്കാകാം, ഇല്ല കെമിക്കൽ പാക്കാകാം, നല്ല പാക്കായിരിക്കണം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഞാൻ എടുത്തിരിക്കുന്നത് പ്ലമ്മിൻ്റെ പാക്കാണ്. അപ്പോൾ ഇത് ഒരു പത്ത് മിനിറ്റാണ് ഇട്ടിരിക്കുന്നത്. ഓരോ പാക്കും നമുക്ക് ഡ്രൈ ആവാൻ എടുക്കുന്ന സമയം പോലെ ഇരിക്കും. കൂടുതൽ സമയം നമ്മൾ ഒരിക്കലും ഒരു പാക്ക് ഇടാൻ പാടില്ല. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ സ്കിൻ കെയറിലുള്ള ഫസ്റ്റ് ടിപ്പ്, അതായത് സ്കിൻ ക്ലീനിങ് ആണ്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ചേഞ്ചസ് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ, ഭയങ്കര സോഫ്റ്റായി. അപ്പോൾ ഫേസ് നല്ല സോഫ്റ്റായി, എനിക്ക് ഓക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് സ്കിൻ കെയറിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾ ആ തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ ഞാൻ എല്ലാ ദിവസവും ഒരു പത്തര ടൈമിൽ ഞാൻ ലൈവ് ഉണ്ടായിരിക്കും. അതിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ എത്ര മണിക്കാണെന്നുള്ളത് മെൻഷൻ ചെയ്തിരിക്കും. അപ്പോൾ എന്തായാലും anyway, tata, bye bye, see you. Okay.